ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കുളപ്പുള്ളി സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ച പടക്കച്ചന്ത പ്രസിഡന്റ് പി രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. Vice president P Abdul Razak, secretary K Vinod Menon, K T George തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിൽ സ്വാഭാവികമായും ഉത്സവകാലങ്ങളായി കഴിഞ്ഞാൽ ഒരു വിലക്കയറ്റം ഉണ്ടാവുക, ഒരു സൃഷ്ടിക്കുന്ന വിലക്കയറ്റം ഉണ്ടാവുക എന്നുള്ളത് ഒരു സർവ്വസാധാരണമാണ്. അപ്പോൾ അതിനെതിരെ, അതിനെ ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി സഹകരണ മേഖലയും ഗവൺമെൻറ്റും എല്ലാം ചേർന്നുകൊണ്ട് കാലാകാലങ്ങളായി ഉത്സവ ചന്തകൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നത് പതിവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വർഷങ്ങളായി കുളപ്പുള്ളി സർവീസ് ബാങ്ക് നടത്തിവരുന്ന പടക്കച്ചന്ത ഇപ്രാവശ്യവും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ വിലക്കുറവിൽ ജനങ്ങൾക്ക് ഈ വിഷു ആഘോഷിക്കുന്നതിന് വേണ്ടി പടക്കച്ചന്ത നമ്മൾ നടത്തുന്നത്.